ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു ദുരന്ത വാർത്തയാണ് അല്പനേരത്തിന് മുമ്പ് കേൾക്കാനിടയായത്. കഴിഞ്ഞ ഇരുപത് വർഷമായി എൻ സി പിയുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റിയിൽ ഞങ്ങൾ അംഗങ്ങളായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിൽ ബോംബെയിൽ വെച്ച് നടന്ന ശ്രീ ശരത് പവാറിന്റെ ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. തൊട്ടടുത്ത സീറ്റിൽ എന്നെ പിടിച്ചിരുത്തി സഹോദര തുല്യമായ സ്നേഹത്തോടുകൂടി you sit here എന്ന് പറഞ്ഞ് എന്നെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ച ഒരു നേതാവായിരുന്നു അദ്ദേഹം. മഹാരാഷ്ട്രയിലെ കരുത്തനായ ഒരു നേതാവാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ യുക്തിബോധത്തിനനുസരിച്ചുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അത്തരം നിലപാടുകളുമായി യോജിച്ചു പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വ്യക്തിപരമായുള്ള അടുപ്പം കാത്തുസൂക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഒരു ദുരന്തമായിട്ടാണ് കാണുന്നത്. അത് സംബന്ധിച്ച് ധാരാളം അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഏതായാലും അതൊന്നും എൻ്റെ പരിഗണനയിൽ വരുന്നില്ല. എൻ്റെ ഒരു സഹോദരൻ്റെ നിര്യാണം പോലെയുള്ള വേദനയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ ദുരന്തത്തിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളോടും അനുയായി വർഗത്തോടും ഞങ്ങളുടെ കേരള ഘടകം എൻ സി പിയുടെ അനുശോചനം രേഖപ്പെടുത്താനും സംതൃപ്ത കുടുംബങ്ങൾക്ക് വളരെ വേഗം യാഥാർത്ഥ്യമായി പൊരുത്തപ്പെട്ട് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഇടയാകട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്.
മിനിസ്റ്ററെ, ഈ ഒരാഴ്ച ഈ മുൻപ് ഗുജറാത്തിൽ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ സമാനമായ അപകടമുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നു. ഈ ദുരൂഹത സംശയിക്കുന്നു.
അത്തരം വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സാങ്കേതികവും യുക്തിസഹവുമായ പ്രശ്നങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് വിവരമൊന്നും കിട്ടിയിട്ടില്ല. ഇനി വിവരങ്ങൾ അറിയാൻ ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരുടെയും സംശയം.
എൻ സി പിയുമായി യോജിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവസാനം നടന്ന കോർപ്പറേഷൻ ഉൾപ്പെടെ തിരിച്ചൊരു ലെവലിലേക്കുള്ള ആലോചനകൾ നടത്തുന്ന വാർത്തകളുണ്ടായിരുന്നു.
ഏതായാലും അദ്ദേഹത്തിൻ്റെ നിര്യാണം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലും മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷണത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുക.